Tamil super star Vijay Tamil Vettri Kazhagam എന്ന പേരിൽ പുതിയ പാർട്ടി രൂപീകരിച്ചതോടെ തമിഴ്നാട്ടിൽ പാർട്ടികൾക്കുള്ളിൽ അടിയൊഴുക്കും ശക്തമായിട്ടുണ്ട്. വി ടി കെ എന്ന പേരിൽ അറിയപ്പെടുന്ന വിജയിയുടെ രാഷ്ട്രീയ പാർട്ടി അണ്ണാ ഡി എം കെക്കും ഭരണകക്ഷിയായ ഡി എം കെക്കും തലവേദന സൃഷ്ടിക്കുമ്പോൾ ഒരു ചതുഷ്കോണ മത്സരത്തിലേക്ക് നീങ്ങുന്ന തമിഴ് രാഷ്ട്രീയത്തിൽ ഗുണപരമായ മാറ്റങ്ങൾ തങ്ങൾക്കനുകൂലമായി ഉണ്ടായേക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ബി ജെ പി ഉള്ളത്. എന്നാൽ ദ്രാവിഡ രാഷ്ട്രീയം പറയാതെ പൊതുവിഷയങ്ങൾ ഊന്നുന്ന വിജയിയുടെ പാർട്ടിയുമായി തങ്ങൾക്ക് ഒത്തുപോകാൻ കഴിയുമെന്നതാണ് അണ്ണാമലൈ നേതൃത്വം നൽകുന്ന തമിഴ്നാട്ടിലെ ബി ജെ പി കരുതുന്നത്. വിജയിയുടെ പാർട്ടിയെ പൂർണ്ണമായി സ്വാഗതം ചെയ്ത പാർട്ടികളിലൊന്ന് ബി ജെ പി ആണ്. തങ്ങളുടെ സഹോദരൻ എന്നതാണ് അണ്ണാമലൈ വിജയിയെ വിശേഷിപ്പിച്ചത്. വരും കാലങ്ങളിൽ എൻ ഡി എക്കൊപ്പം വിജയ് ഉണ്ടാകുമെന്നും തമിഴ്നാട്ടിലെ ദ്രാവിഡ രാഷ്ട്രീയ പാർട്ടികൾ തൂത്തെറിയപ്പെടുമെന്നും ബി ജെ പി കരുതുന്നുമുണ്ട്. എന്നാൽ അതൊക്കെ അണ്ണാമലയുടെ അത്യാഗ്രഹം മാത്രമായിരിക്കും. വിജയും തമിഴ്നാട്ടിലെ ബി ജെ പി നേതാക്കളുമായുള്ള ഉരസലും പിണക്കങ്ങളും സഖ്യസാധ്യതക്ക് കല്ലുകടിയാണ്. പ്രത്യക്ഷമായി ബി ജെ പിയുമായി ഏറ്റുമുട്ടാൻ വിജയ് പോയിട്ടില്ല. എന്നാൽ പല ഘട്ടങ്ങളിലും ബി ജെ പി നേതാക്കളുടെ ഭീഷണിയും പ്രതിഷേധങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട് വിജയ്ക്ക്. മെർസൽ സിനിമയിൽ G S T, digital India പരാമർശങ്ങളാണ് ബി ജെ പിയെ ചൊടിപ്പിച്ചിരിക്കുന്നത്. അനധികൃത സമ്പാദ്യം കണ്ടെത്തുന്നതിനായി ഇ ഡി വട്ടമിട്ട് പറക്കുന്നുണ്ട് വിജയ്ക്ക് ചുറ്റുമെന്ന ഭീഷണി ബി ജെ പിയുടെ ഭാഗത്തു നിന്നുമുണ്ട്. ഒറ്റ റെയ്ഡിൽ തീരാവുന്നതേയുള്ളൂ വിജയുടെ ഈ പടപ്പുറപ്പാട് എന്നും ചില കോണുകളിൽ നിന്നും പറഞ്ഞു കേൾക്കുന്നുമുണ്ട്. പലയിടങ്ങളിലും ബി ജെ പി പ്രയോഗിച്ച അതേ തന്ത്രം തന്നെ ഇവിടെയും പ്രയോഗിച്ചാൽ വിജയ് തങ്ങൾക്ക് അനുകൂലമായി നിലകൊള്ളുമെന്നുള്ള വിശ്വാസമാണ് ബി ജെ പിക്കുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഒരു മുഴം മുന്നേ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ നീട്ടിയെറിഞ്ഞിരിക്കുന്നത്. അഡ്രസ് ഇല്ലാത്ത തമിഴ്നാട്ടിൽ വിജയുടെ താരമൂല്യം നേട്ടമാക്കി മാറ്റാൻ കഴിയുമെന്നതാണ് ബി ജെ പി കരുതുന്നത്. നിലവിൽ സഖ്യ തീരുമാനങ്ങളിലേക്ക് വിജയ് കടക്കുന്നില്ല എങ്കിലും തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ സ്വാഭാവികമായി ഒരു മുന്നണിയുടെ ഭാഗമാവേണ്ടതുണ്ട്. അപ്പോൾ എന്ത് തീരുമാനം എടുക്കുമെന്നതാണ് ആളുകൾ നോക്കിക്കാണുന്നത്.